നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ മുന്നേറ്റം തുടരുന്നു. പ്രധാന സൂചിക നിഫ്റ്റി വീണ്ടും 25,000 എന്നുള്ള സൈക്കോളജിക്കൽ മാർക്കറ്റിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് വിപണിയിലെ ഈ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട 4 ഘടകങ്ങളാണ്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ആദ്യം ഇന്നത്തെ വിപണിയുടെ ഒരു പ്രകടനം നമ്മൾ നോക്കുകയാണെങ്കിൽ തുടർച്ചയായ രണ്ടാം ദിവസം ഇന്ത്യൻ വിപണി നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. ഇതോടെ അടിസ്ഥാന ഓഹരി സൂചികയിലെ പ്രധാനപ്പെട്ട BSEയുടെ സെൻസെക്സ് ആയാലും നിഫ്റ്റിയുടെ NSEയുടെ നിഫ്റ്റി ആയാലും നിർണായക നിലവാരം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഓട്ടോമൊബൈൽ, IT, metal തുടങ്ങിയ വിഭാഗം ഓഹരികളുടെ ഒരു ഉണർവാണ് ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളുടെ ഒരു മുന്നേറ്റത്തിലേക്ക് നയിച്ചത് നമുക്ക് കാണാൻ കഴിയും. NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 148 പോയിന്റ് ഉയർന്ന് അല്ലെങ്കിൽ 0.6% വർധനയോടെ 25,001 അല്ലെങ്കിൽ 25,000 നിലവാരത്തിൽ ക്ലോസ് ചെയ്തു. BSEയുടെ അടിസ്ഥാന സൂചികയായ സെൻസെക്സ് ആയിട്ട് 455 പോയിന്റ്, അതായത് 0.56% വർധനയോടെ 82,176-ലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഉയർന്ന നിലവാരങ്ങളിൽ നിന്ന് അല്പം താഴേക്കിറങ്ങി തന്നെയാണ് ക്ലോസിംഗ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും ബ്രോഡർ മാർക്കറ്റിലെ ഒരു ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസവും നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയായിട്ട് 0.37%-ന്റെയും 0.37% വർധനയും നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയായിട്ട് 0.67% വർധനയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ ഇന്ന് തിങ്കളാഴ്ച NSEയിൽ വ്യാപാരം ചെയ്യപ്പെട്ടത് മൊത്തം 2982 ഓഹരികളാണ്. ഇതിൽ 1735 എണ്ണവും നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. ബാക്കിയുള്ളതിൽ 1173 ഓഹരികൾ നഷ്ടം നേരിട്ടു. 74 ഓഹരികൾ മാറ്റമൊന്നുമില്ല, അൺചേഞ്ച്ഡ് ആയിട്ടും ക്ലോസ് ചെയ്തു. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റിൻ്റെ സെന്റിമെൻറ്റ് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിലുള്ള ടൂളുകളൊന്നായ നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി അതേപോലെ നോക്കുകയാണെങ്കിൽ സെക്ടറൽ ഇൻഡീസസിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ NSEയുടെ പ്രധാനപ്പെട്ട 13 സെക്ടറൽ ഇൻഡീസസുകളും ഇന്നൊരു നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിഫ്റ്റി ഓട്ടോ, നിഫ്റ്റി IT സൂചികകളായിട്ട് 1%-ലേറെയുള്ള നേട്ടം കുറിച്ചിട്ടുണ്ട്. നിഫ്റ്റി FMCG, Nifty metal 1%-നോട് അടുത്തുള്ളൊരു വർധനയും കുറിച്ചു. പിന്നീട് പറയുകയാണെങ്കിൽ നിഫ്റ്റി മീഡിയ, നിഫ്റ്റി ഫാർമയൊക്കെ ഒരു 0.3, 0.5%-ന്റെയും നിഫ്റ്റി ഫിനാൻഷ്യൽ 0.42%-ന്റെ ഒരു നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. നിഫ്റ്റി PSU ബാങ്കാണ് 0.17%, Nifty private bank 0.14%. Banking ഓഹരികളാണ് വലിയൊരു ഉണർവില്ലാതെ നിൽക്കുന്നത്. എന്നിരുന്നാലും പോസിറ്റീവ് തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒക്കെ ആയിട്ട് 0.68%, Nifty oil and gas 0.53%-ന്റെയും ഒരു നേട്ടം രേഖപ്പെടുത്തി. ഹെൽത്ത് കെയർ ഇൻഡെക്സിൽ ഒരു നേരിയൊരു നേട്ടം മാത്രമാണ് പറയാനുള്ളത്. പിന്നെ വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, ഒന്ന്, ട്രംപ് താരിഫ് വൈകിപ്പിച്ചത്, അതായത് US-ന്റെ പ്രധാനപ്പെട്ട തന്നെ വ്യാപാര പങ്കാളികളായ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മ യൂറോപ്യൻ യൂണിയൻ എതിരെ അതായത് ഈ ജൂൺ 1 മുതൽ ഒരു അധിക ഇറക്കുമതി തീരുമാനം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒരു തീരുമാനം ജൂൺ 1-ന് പകരം ജൂലൈ 9-ലേക്ക് വൈകിപ്പിക്കാനുള്ളൊരു തീരുമാനമാണ് അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ചത്. അത് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റുമായിട്ട് നടന്ന ഫോൺ മുഖേന നടന്നൊരു ചർച്ചകളിൽ കൂടുതൽ ഗൗരവതരമായ ചർച്ചകളിലേക്ക് കടക്കാമെന്ന്, അല്ലെങ്കിൽ ആ ഫോൺ സംഭാഷണത്തിൽ കൂടുതൽ ഗൗരവതരമായ ചർച്ചകളിലേക്ക് തീരുവ സംബന്ധിച്ച് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നയങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഗൗരവതരമായ ചർച്ചയ്ക്ക് കടക്കാമെന്ന് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റും US president Donald ട്രംപും തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ ഒരു തീരുമാനമെടുത്തതാണ് ഇത്തരമൊരു അധിക ഇറക്കുമതി തീരുവ നടപ്പാക്കുന്ന വൈകിപ്പിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം. ഇതിനോട് ആഗോള വിപണികളിൽ ഒരു പോസിറ്റീവായിട്ട് കണ്ടതോടുകൂടി തന്നെ യുഎസ് ഫ്യൂച്ചേഴ്സൊക്കെ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിക്ക് തുടക്കത്തിൽ അതൊരു ഊർജ്ജം നൽകുന്നൊരു ഘടകമായി മാറി. രണ്ടാമതായിട്ടുള്ളത് ഇന്ത്യ ഒരു നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയെന്നൊരു റിപ്പോർട്ട് വന്നിരുന്നു. അതായത് നീതി ആയോഗിൻ്റെ CEO ആയ BVR Subrahmanyam ജപ്പാനെ മറികടന്നിട്ട് ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായത് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം GDPയുടെ കണക്കിൽ മൂല്യത്തിൽ വെച്ച് 4 ട്രില്യൺ മറികടന്ന് ഇന്ത്യ നാലാമത്തെ വലിയൊരു സാമ്പത്തിക ശക്തിയായെന്നുള്ള ഒരു ഇത് ആ റിപ്പോർട്ടിനെ സ്ഥിരീകരിച്ചിരുന്നു. അപ്പം ഇപ്പോഴത്തെ GDPയുടെ ഒരു സൈസ് നോക്കുമ്പോൾ 4 ട്രില്യൺ, അതായത് 4 ലക്ഷം കോടി ഡോളർ ഒരു മൂല്യം മറികടന്നാണ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാജ്യത്തിന് അടിസ്ഥാന സാമ്പത്തിക ഘടകങ്ങൾ, മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സൊക്കെ ഒരു ആരോഗ്യകരമായ നിലവാരത്തിലും ഭേദപ്പെട്ട നിലവാരത്തിലുമാണെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇതിൻ്റെ ഒരു അർത്ഥം. രാജ്യ സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നത് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഏറ്റവും വലിയ റിഫ്ലക്ഷൻ വരുന്നൊരു ഏരിയ കൂടിയാണ് ഓഹരി വിപണി. അപ്പോൾ അത് വിപണിക്കും ഗുണപരമായി സ്വാധീനിച്ചിട്ടുണ്ട് ആ ഒരു റിപ്പോർട്ട് വന്നത്, ഇന്ത്യ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയെന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ ആ സ്ഥിരീകരണം. ഇനി പിന്നെ മൂന്നാമത്തെ ഘടകം വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുള്ള RBIയുടെ ഒരു റെക്കോർഡ് ഡിവിഡൻ്റാണ്. ഡിവിഡൻറ്റ് മീൻസ് വരുമാന സർപ്ലസ് എന്നുള്ളൊരു അർത്ഥത്തിൽ. അപ്പം വിപണി പ്രതീക്ഷ പൂർണ്ണ തോതിൽ അല്ലെങ്കിൽ പോലും എന്നാലും വിപണി പ്രതീക്ഷിച്ച നിലവാരങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. 2.6 ലക്ഷം കോടി മുതൽ 3 ലക്ഷം കോടി വരെ ആവാം RBIയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാർ ലഭിക്കുന്ന റവന്യൂ സർപ്ലസ്, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയുകയാണെങ്കിൽ എളുപ്പത്തിൽ പറയുക ലാഭവിഹിതം എന്നുള്ള രീതിയിൽ കരുതിയിരുന്ന എന്ന് നോക്കിയാൽ 2.69%. എന്തായാലും ബജറ്റിൽ പ്രതീക്ഷിച്ചിരുന്നതിനെക്കാട്ടും കൂടുതൽ വരുമാനം നൽകിയതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ, അതായത് തൊട്ട് മുന്നത്തെ വർഷം ഇപ്പം നൽകിയേക്കുന്ന 2024-25 സാമ്പത്തിക വർഷത്തെ, ഇപ്പം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരുമാന സർപ്ലസാണ്. അത് RBIയുടെ ചിലവും വരുമാനം തട്ടിക്കഴിച്ച ശേഷം ഉള്ള മിച്ചമുള്ള തുകയാണ് സർക്കാരിലേക്ക് കൈമാറിയിരിക്കുന്നത്. അത് തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷം, അതായത് 2023-24 സാമ്പത്തിക വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 27.4% ഒരു വർധനയോടെ, അല്ലെ അതിനേക്കാൾ ഉയർന്ന തുകയാണ് ഇത്ര നൽകിയെന്ന് കണ്ടു. ഇപ്പോൾ ഇവിടെ ഇത് ഒരു വിപണി നേരത്തെ പ്രതീക്ഷേൻ്റെ അത്ര അല്ലെങ്കിൽ പോലും ഇതിനൊരു പോസിറ്റീവ് എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇപ്പം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ഇന്ത്യ പാക് സംഘർഷമൊക്കെ നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഡിഫൻസ് ബഡ്ജറ്റൊക്കെ ഷൂട്ടപ്പ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ബഡ്ജറ്റൊക്കെ ഇനി ഉയരാനുള്ള സാധ്യത, അല്ലെങ്കിൽ പ്രതിരോധ സാമഗ്രികളൊക്കെ കൂടുതൽ അളവിൽ വാങ്ങാനൊക്കെ സർക്കാർ തയ്യാറെടുക്കുന്നൊരു സന്ദർഭത്തിൽ ഇത്തരമൊരു ഉയർന്ന തുക കിട്ടിയതിനെ കൊണ്ട് ഉള്ള ഫിസ്ക്കൽ ഡെഫിസിറ്റ് അങ്ങനെ പല കാര്യങ്ങൾക്കും അത് ഉപകാരപ്പെടും എന്നുള്ള കരുതിയാണ് അതൊരു പോസിറ്റീവ് ഘടകമായി മാറുന്നത്. പിന്നെ നാലാമത്തെ ഘടകമെന്ന് പറയുന്നത് പ്രതീക്ഷയിൽ നേരത്തെ എത്തിയ മൺസൂൺ തന്നെയാണ്. വളരെയധികം വലിയ വലിയ ഇംപ്ലിക്കേഷൻസ് ഇമ്പാക്റ്റും എക്കണോമിയിലും ഉണ്ടാക്കുന്നൊരു ഘടകം തന്നെയാണിത്. അപ്പോൾ കഴിഞ്ഞ 16 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് നേരെ പ്രതീക്ഷിച്ചതിനെ അല്ലെങ്കിൽ ഫോർകാസ്റ്റ് ചെയ്തതിനെക്കാട്ടും മുന്നേ 8 ദിവസം മുന്നേ മൺസൂൺ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെത്തുന്നത്. ഇപ്പോൾ കേരള തീരത്ത് മഴ എത്തി നമുക്കറിയാം. കഴിഞ്ഞ 2 ദിവസമായിട്ട് നല്ലൊരു മഴ നമ്മൾ കാണുന്നുമുണ്ട്. അപ്പം ഇത് നല്ല മികച്ച തോതിൽ മഴ ലഭിക്കുന്നത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ചലിപ്പിക്കുന്ന ഘടകമാണ്. കാർഷിക മേഖലയിൽ മികച്ച വിളവെടുപ്പ് നൽകുന്നുണ്ട്. അത് ഗ്രാമീണ മേഖലയിൽ വരുമാന വർധന കാരണം അങ്ങനെ പല രീതിയിൽ ഇന്ത്യൻ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്ന പോസിറ്റീവായിട്ട് ബാധിക്കുന്ന ഘടകമാണ്. അപ്പോൾ മികച്ച രീതിയിലുള്ള വിളവെടുപ്പ് ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം കുറയ്ക്കാൻ സഹായിക്കും. അങ്ങനെ മൊത്തത്തിലൊരു പണപ്പെരുപ്പം കുറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിൽ RBIക്ക് വീണ്ടും ഒരു അധിക ഹ്രസ്വകാല വായ്പകളെ സ്വാധീനിക്കുന്ന റിപ്പോ റേറ്റ് കുറയ്ക്കാനുള്ളൊരു പിൻബലമേകുന്ന ഘടകമാണ്. അപ്പോൾ ഇതെല്ലാം വിപണിക്ക് ഒരു പോസിറ്റീവ് സെന്റിമെൻറ്റ്സ് ഘടകങ്ങളാണ്. അപ്പോൾ ഈ നാല് പ്രധാനപ്പെട്ട ഒരു ഫാക്ടേഴ്സാണ് ഇന്ന് വിപണിയെ ഒരു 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 പോസിറ്റീവിലേക്ക് നയിച്ച അല്ലെങ്കിൽ റാലിക്ക് നയിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ FI data നോക്കുകയാണെങ്കിൽ ഇന്ന് FIs നിന്നും ഒരു ബൈങ് തന്നെയാണ്. നല്ല അളവ് കുറവുണ്ട്, 136 കോടി. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആകട്ടെ 1746 കോടിയാണ് ബൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സായ DI ആയാലും FIs ആയാലും ഒരു ബൈയിങ് ആണ് നടത്തി, നെറ്റ് ബൈയിങ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി വിപണിയിൽ ഇനി എന്ത് എന്നുള്ളതാണ് നോക്കുന്നതെങ്കിൽ ഇപ്പോൾ നിഫ്റ്റി വീണ്ടും 25,000 നിലവാരത്തിലേക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പോഴത്തെ നിലവിലെ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു ഷോർട്ട് ടൈം ഒരു പെർസ്പെക്റ്റീവിൽ ഒരു ഷോർട്ട് ടൈമിലേക്കുള്ളൊരു ഇത് പറയുകയാണെങ്കിൽ 25,200 25,500 ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതിൽ 25,200 250 നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ അത് വിപണിയെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. വിപണി പുതിയൊരു ഓൾ ടൈം ഹൈലോട്ടൊക്കെ ഒരു ഷോർട്ട് ടൈം രീതിയിൽ പോകാനുള്ള ലക്ഷ്യം വെക്കാവുന്ന അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിനുള്ള ഒരു വീണ്ടും ഒരു കുതിപ്പ് നൽകുന്നൊരു ഘടകമാണ്. കീ ട്രിഗേഴ്സ് വരാനുണ്ട്. ഈ 25,250-ന് മുകളിൽ ക്ലോസ് ചെയ്താൽ അടുത്ത ആഴ്ച തന്നെ പോയി ഓൾ ടൈം ഹൈ അടിക്കുമെന്നല്ല പറഞ്ഞ് അതിലേക്കുള്ള ഏറ്റവും നിർണായക ഒരു ചുവടുവെപ്പായി മാറും. പിന്നെ അതിന് മുകളിൽ 25,500 എന്നുള്ളൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് തന്നെയാണ്. ഇത് രണ്ടും മറികടക്കേണ്ടതുണ്ട്. പക്ഷേ അതിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് എന്നുള്ള രീതിയിൽ 25,250-ന് മുകളിൽ നിഫ്റ്റി സൂചികയ്ക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതിന് വളരെയധികം പോസിറ്റീവായിട്ട് കണക്കിലെടുക്കാം എന്നുള്ള അർത്ഥത്തിൽ സൂചിപ്പിച്ചാണ്. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ 24,500 23,850 ഇതാണ് വളരെ സ്ട്രോങ് സപ്പോർട്ട്. ഈ 23,850 ബ്രേക്ക് ചെയ്യാത്തത് ഇപ്പോൾ ഇവിടുന്നും 10,000 പോയിൻറ്റിലധികം അപ്പുറത്താണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു നിലവാരം ബ്രേക്ക് ചെയ്യാത്തിടത്തോളം നമുക്കൊരു അത്രയധികം പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. മുന്നേറ്റത്തിനുള്ള സാധ്യത എപ്പോഴും തുറന്നിടുന്നതാണ്. ഏത് സമയത്തും ഒരു പുൾ ബാക്കിനുള്ള അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിനുള്ള സാധ്യത തുറന്നിടുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോഴത്തെ രീതിയിൽ 24,700-ന്റെ താഴെ ക്ലോസ് ചെയ്യുമ്പോഴാണ് നമ്മളൊരു ജാഗ്രത സ്വീകരിക്കേണ്ടത്. 24,500-ഉം താഴെ ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണൊരു വലിയ രീതിയിലുള്ള സെൽ ഓഫ് വരാനുള്ള സാധ്യതയുള്ള. ബാക്കിയുള്ള ഒരു ഇതെല്ലാം പുൾ ബാക്കുകളൊക്കെ എല്ലാം ഒരു ആരോഗ്യകരമായ തിരുത്തലായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. പിന്നെ ഈ ഒരു നാളത്തെ ഒരു സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ആഴ്ചയിൽ പ്രത്യേകിച്ച് ഒരു ട്രിഗറുകളൊന്നുമില്ല. ഇപ്പോൾ ഇന്ത്യ US വ്യാപാരക്കാരനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത് US delegates ഇന്ത്യയിലേക്ക് എത്തുമെന്ന് തന്നെയാണ്. പക്ഷേ അത് അടുത്ത ആഴ്ചകളിലേക്കേ ഉള്ളൂ. ജൂലൈ 9-ന് മുൻപ് ആ ഒരു വളരെ ബ്രോഡറായിട്ടുള്ളൊരു ബയലാട്രൽ ട്രേഡ് അഗ്രിമെൻറ്റിൻ്റെ ഒരു ആദ്യഘട്ടം തത്വത്തിൽ ധാരണയിലെത്തിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുക, അല്ല അതൊരു ബൈൻഡഡ് ആയിട്ടുള്ള ഒരു ഇതിലോട്ട് എഗ്രിമെൻറ്റ്സിലോട്ട് എത്തി ഒരു ഒപ്പുവെക്കുന്ന രീതിയിലോട്ട് മാറിക്കേണ്ടത് മാർക്കറ്റ് വളരെ പോസിറ്റീവ് ഘടകമാണ്. പക്ഷേ അത് നടക്കാനിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച വലിയൊരു വലിയൊരു ട്രിഗർ ഫാക്ടേഴ്സ് ഒന്നുമില്ല. ഒരു കലണ്ടർ ഇവൻറ്റുകൾ, പ്രീ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കലണ്ടർ ഇവൻറ്റുകളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മൊമെൻറ്റം ഉണ്ടെങ്കിൽ പോലും വിപണി ഒരു വലിയ കുതിപ്പിലേക്ക് നീങ്ങുമോ എന്ന് കണ്ടറിയണം. പ്രത്യേകിച്ച് ഇന്ന് US market അവധി കൂടിയാണ്. ഇപ്പോൾ ഗ്ലോബൽ ഫാക്ടേഴ്സ് ഇപ്പം ട്രംപ് താരിഫ് നടപ്പാക്കുന്ന നീട്ടി വെച്ചുകൊണ്ട് തന്നെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അപ്പം ഒരു റേഞ്ച് ബൗണ്ടായി തുടരാൻ തന്നെയാണ് എല്ലാ സാധ്യത. ഇപ്പോൾ Q4 റിസൾട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. വന്ന പശ്ചാത്തലത്തിൽ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സ്പേസിലേക്ക് ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം US വിപണി ഇന്ന് അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകിച്ച് കീ ട്രിഗറൊന്നുമില്ല. നിലവിലെ സാഹചര്യത്തിൽ ഡൗൺ സൈഡ് ലിമിറ്റഡ് ആണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ റേഞ്ച് ബൗണ്ട് ആക്ഷനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അപ്പം 25,000-ന് മുകളിൽ നാളെ നിഫ്റ്റിക്ക് തുടരാൻ സാധിക്കുകയാണെങ്കിൽ ഒരു 25,150 250 നിലവാരങ്ങളിലേക്കുള്ള റാലി അല്ലെങ്കിൽ ആ മുന്നേറ്റത്തിനുള്ള പരിശ്രമം നമുക്ക് കാണാൻ കഴിയും. അതിൽ 25,250-ന് മുകളിൽ 25,050-ന് മുകളിൽ ക്ലോസ് ചെയ്താലും പോസിറ്റീവാണ്. 25,250-ന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാലും കുറച്ചുകൂടെ വളരെ ശക്തമായൊരു പോസിറ്റീവ് ഫാക്ടറായി മാറും. നിലവിലെ രീതിയിൽ തൊട്ടടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് 24,950 ആണ്. 24,600 അതിന് താഴെയുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നാളത്തേക്കുള്ളൊരു വിപണിയുടെ ട്രെൻഡിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ലതിനെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.